ശ്രീഹരേ നമഃ. നമസ്കാരം. Srimad Bhagavatham 11ാമത് സ്കന്ധം. ഇതിലെ പ്രസിദ്ധമായ ഒന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഉദ്ധവന് ഉപദേശിക്കുന്നതായ ഉദ്ധവഗീത. ദ്വാരകയുടെ നാശം അത് ഈ ഏകാദശ സ്കന്ധത്തിൽ ആദ്യം കേട്ടു. പല ദുർനിമിത്തങ്ങളും കാണാൻ തുടങ്ങുന്നു. മഹർഷിശാപം, ആ വിപ്രശാപം വന്നു ചേർന്നു യാദവന്മാർക്ക്. അപ്പൊ തൻ്റെ ബന്ധുജനങ്ങളോടായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുകയാണ്, ഏതേവൈ സുമഹോത്പാദ വ്യുത്തിഷ്ഠന്തിയ സർവദാ ശാപശ്ചന കുലസ്യാസീത് ബ്രാഹ്മണേഭ്യോ ദുരത്തിയ. ആ മഹർഷിമാർ നമ്മളുടെ വംശത്തിനായിട്ട് ചെയ്ത ശാപം, അതിൻ്റെ തുടർച്ചയാണ് ഈ കാണുന്ന ഉൽപ്പപാദങ്ങളൊക്കെ തന്നെ. ഇനി നിങ്ങളാരും ദ്വാരകയിൽ വസിക്കേണ്ടതില്ല. ആ പ്രഭാസ തീർത്ഥത്തിൽ പോയിട്ട് പ്രായശ്ചിത്തങ്ങൾ ചെയ്യൂ. സൗരാഷ്ട്രത്തിലെ സോമനാഥം, അവിടെ ശ്രീപരമേശ്വരൻ വിരാജിക്കുന്ന ഇടമാണ്. ഒരിക്കൽ ചന്ദ്രൻ ശിവഭജനം ചെയ്ത ആ സ്ഥാനമാണ് സോമനാഥേശ്വര ജ്യോതിർലിംഗമായിട്ട് അറിയപ്പെടുന്നത്. ആ പ്രഭാസ തീർത്ഥത്തിൽ, സോമനാഥത്തിൽ അവിടെ ദാനം ചെയ്യുക, അങ്ങനെയുള്ള പുണ്യകർമ്മങ്ങൾ, തീർത്ഥസ്നാനം ചെയ്യുക, അങ്ങനെ ചെയ്താൽ ക്ലേശങ്ങളൊക്കെ തീരും. എല്ലാവരും സോമനാഥത്തിലേക്ക് യാത്രയായി. അപ്പോഴാണ് ഉദ്ധവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ സമീപത്തേക്ക് എത്തിച്ചേരുന്നത്. തന്നിരീക്ഷ്യ ഉദ്ധവോ രാജൻ ശ്രുത്വാ ഭഗവതോദിതം ദൃഷ്ട്വാ അരിഷ്ടാനി ഘോരാണി നിത്യം കൃഷ്ണമനുവ്രത. ശ്രീകൃഷ്ണനെ സമീപിക്കുന്ന ഉദ്ധവൻ ആ ശ്രീകൃഷ്ണ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പറയുകയാണ്, കുട്ടിക്കാലം മുതൽ ഞാൻ ഇന്നുവരെ അങ്ങയുടെ പൂജകൾ ചെയ്തു പോന്നു. ഒരിക്കലും അവിടുത്തെ പാദപത്മങ്ങളെ ഉപേക്ഷിക്കാൻ ആവില്ല.
അങ്ങ് ഈ ഭൂമിയെ ഉപേക്ഷിച്ച് വൈകുണ്ഠത്തിലേക്ക് ഗമിക്കുന്നതായ സമയം സ്വധാമഗമനം ചെയ്യവേ എന്നെ കൂടി കൊണ്ടുപോകണം. ത്വയോപഭുക്ത ശ്രഗന്ധവാസോ അലങ്കാരചർച്ചിത ഉച്ഛിഷ്ടഭോജിനോ ദാസാസ്തവ മായാം ജയേമഹി. വാദാശന യർഷയ ശ്രമണ ഊർധ്വമന്ധിന ബ്രഹ്മാഖ്യം ധാമതേ യാന്തി ശാന്താ സന്യാസിനോ അമലാഹ. സന്യാസിമാരെ പോലെ ഊർധ്വരേതസ്സുക്കളായിട്ടുള്ളവർ ഭഗവാനെ അവിടുത്തെ പ്രാപിക്കുന്നു. എന്നാൽ നാമസങ്കീർത്തനങ്ങളോടുകൂടി സംസാരദുഃഖത്തെ അതിജീവിക്കാൻ പ്രയത്നിക്കുന്നവരാണ് ഞങ്ങൾ. സന്യാസിമാരുടെ അത്രയും ജ്ഞാനം ഞങ്ങൾക്കില്ല. ഭജനകീർത്തനാദികളെ കൊണ്ടാണ് ഞങ്ങൾ ഭഗവത് ഭജനം ചെയ്യുന്നത്. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ ഈ സംസാരത്തെ തരണം ചെയ്യാൻ ഞങ്ങൾ സമർത്ഥരാവൂ എന്നെല്ലാം പ്രാർത്ഥിക്കുന്ന ഉദ്ധവനോടായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയാൻ ആരംഭിക്കുന്നു. ഇവിടെയാണ് ഉദ്ധവഗീതയുടെ തുടക്കം. ഹേ ഉദ്ധവ, താങ്കൾ അറിഞ്ഞ സംഗതികളെല്ലാം സംഭവിക്കാൻ പോകുന്നതാണ്. ദ്വാരക മുഴുവനും സമുദ്രത്തിൽ മുങ്ങിപ്പോവും. ന വസ്തവ്യം ത്വയേവേഹ മയാ തെക്തേ മഹീതലേ ജനോ അധർമ്മരുചിർഭദ്ര ഭവിഷ്യതി കലൗയുഗേ. അങ്ങും യാതൊരു കാരണവശാലും ഇനി ദ്വാരകയിൽ വസിക്കരുത്, ബദരിയിലേക്ക്, ബദരീനാഥത്തിലേക്ക് പോകണം. ആത്മനീക്ഷസ്വവിതതമ ആത്മാനം മയ്യധീശ്വരേ ജ്ഞാനവിജ്ഞാന സംയുക്ത ആത്മഭൂത ശരീരിണാം. എല്ലാവരിലും ആത്മസ്വരൂപത്തെ ദർശിച്ചുകൊണ്ട് വസിക്കുക. അപ്പോൾ ഒരു ക്ലേശവും ഉണ്ടാവില്ല. ബാക്കിയെല്ലാം തന്നെ ക്ഷണഭങ്കുരങ്ങളാണ്. ഹേ ഉദ്ധവ, അങ്ങ് ദ്വന്ദ്വാതീതനായി ഗുണബുദ്ധിയും ദോഷബുദ്ധിയും ഉപേക്ഷിച്ച് സമബുദ്ധിയെ നിലനിർത്താനായിട്ട് പരിശ്രമിക്കുകയാണ് വേണ്ടത്.
ഉദ്ധവൻ ചോദിക്കുകയാണ്, അങ്ങ് ത്യാഗത്തെക്കുറിച്ച് പറഞ്ഞു, എല്ലാവർക്കും ത്യജിക്കാൻ സാധിക്കുന്നതല്ല. ത്യാഗമെന്നത് എല്ലാവർക്കും എളുപ്പത്തിൽ സാധ്യമായ ഒന്നല്ല. അതിനായിട്ട് ലളിതമായ എന്തെങ്കിലും ഒരു ഉപായം, സരളമായ ഒരു ഉപായമുണ്ടെങ്കിൽ അത് ലോകനന്മയ്ക്കായി പറഞ്ഞു തന്നാലും. പ്രായേണ മനുജാലോകേ ലോകതത്വവിചക്ഷണ സമുദ്ധരന്തി ഹ്യാത്മാനം ആത്മനൈവാശുഭാഷയാൽ. ഉദ്ധവ, അങ്ങ് ബുദ്ധിമാനാണ്. ബുദ്ധിമാന്മാർ അവരെ തന്നെ അവരുടെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ട് സ്വയം ഉദ്ധരിക്കുന്നു. ഉദ്ധരേത ആത്മനാത്മാനം, ആത്മാവിനെ ഉദ്ധരിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഞാൻ അങ്ങേക്കൊരു കഥ പറഞ്ഞു തരാം, അല്ലെങ്കിൽ ഒരു സംവാദം പറഞ്ഞു തരാം, അവധൂതന്റെ കഥ. ഈ ശ്രീകൃഷ്ണ ഉദ്ധവ സംവാദത്തിൽ ആദ്യമായി നമുക്കിനി കേൾക്കാൻ കഴിയുന്നത് യദു ദത്താത്രേയ സംവാദം അഥവാ ദത്താത്രേയ ഗീത. അതാണ് ആദ്യമായിട്ട് പറയുക. ഒരു അവധൂതനുണ്ടായിരുന്നു, ദത്താത്രേയൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ദത്താത്രേയ ഋഷീശ്വരനും വിഷ്ണു അവതാരമാണ്. ഒരിക്കൽ യദു മഹാരാജാവുമായിട്ട്, യാദവംശത്തിന്റെ സ്ഥാപകനായ യദുവുമായിട്ട് ദത്താത്രേയൻ നടത്തിയ ഒരു സംഭാഷണം. ഒരിക്കൽ ലോകസഞ്ചാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ദത്താത്രേയനെ യദു മഹാരാജാവ് കാണുകയാണ്. വളരെ പ്രസന്നനായി സന്തോഷത്തോടുകൂടി യാതൊരു ക്ലേശവും തന്നെ ബാധിക്കുന്നില്ല എന്ന രീതിയിൽ സഞ്ചരിക്കുന്ന ദത്താത്രേയ യോഗീശ്വരനെ കണ്ട് യദു ചോദിക്കുകയാണ്, അങ്ങ് വളരെ സന്തുഷ്ടനായി കാണപ്പെടുന്നു, അങ്ങേക്ക് ഒന്നിനോടും പ്രതികാര ബുദ്ധിയില്ല എന്ന് ഞാൻ കരുതുന്നു. അങ്ങ് കവിയാണ്, ദക്ഷനാണ്, അമൃതഭാഷണം ചെയ്യുന്നവനാണ്. എന്നാലോ ജഡനെ പോലെ ഉന്മാദം ബാധിച്ചവനെ പോലെ ഒക്കെ ചുറ്റിത്തിരിയുന്നു. അങ്ങക്ക് എങ്ങനെയാണ് ഈ നിസ്സംഗനായി ലോകത്തിൽ ഒന്നിനെയും ദ്വേഷിക്കാതെ യാതൊരു ക്ലേശവും അങ്ങയെ ബാധിക്കാത്ത തരത്തിൽ ഈ ലോകത്തിൽ വിഹരിക്കാൻ കഴിയുന്നത്? അത് കേട്ട് ആ അവധൂത യോഗീശ്വരനായിട്ടുള്ള ദത്താത്രേയൻ മറുപടി പറയാൻ ആരംഭിച്ചു. സന്ധിമേ ഗുരവോ രാജൻ ബഹവോ ബുദ്ധ്യുപാശ്രിതാഃ യതോ ബുദ്ധിമുപാദായ മുക്തോടാമീഹ താൻ ശൃണു.
ഞാൻ ഈ പ്രകൃതിയിൽ നിന്നും പലതിനെയും ഗുരുക്കന്മാരായി, ഉപഗുരുക്കന്മാരായി സ്വീകരിച്ചു. അവരിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങൾ, അവരിൽ നിന്ന് ലഭിച്ച ജ്ഞാനം എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ ഗ്രഹിച്ചു. അങ്ങനെ ഇവിടെ 24 ദൃഷ്ടാന്തങ്ങളെ പറയുകയാണ് ഗുരുക്കന്മാർ. പൃഥ്വി, വായു, ആകാശം, അഗ്നി, ചന്ദ്രൻ, അഗ്നി, പലതും അതിൽ ദൃഷ്ടാന്തങ്ങളായി വരുന്നു. ആദ്യത്തെ ഗുരുവാണ് ഭൂമി. ഭൂതൈരാക്രമ്യമാണോപി ധീരോ ദൈവവശാനുകൈ തദ്വിദ്വാന്നചലേന്മാർഗാത് അന്വശിക്ഷം ക്ഷിതേർവൃതം. ക്ഷമ, ഭൂമിയുടെ മറ്റൊരു പേരാണ് ക്ഷമ. സർവം സഹയാണ്, വസുമതിയാണ്. നാം ഓരോരുത്തരും രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ മുതൽ നമ്മളുടെ പാദതാടനം ഈ ഭൂമിയിലാണ് ഏൽപ്പിക്കുക. നാം കാലുകൊണ്ട് ചവിട്ടുന്നത് ഭൂമിയിലാണ്. എന്നാൽ ഭൂമി എപ്പോഴെങ്കിലും എന്തെങ്കിലും ഇത് ഇന്നുവരെ മറുത്തൊന്നും പറഞ്ഞിട്ടില്ല. നാം ഭൂമി ഉഴുതുമറിക്കുന്നു, ഭൂമിയിൽ ഖനനം ചെയ്യുന്നു. ആദ്യം ഭൂമിയെ പ്രണമിക്കണം എന്ന് പറയാറുണ്ട്. പാദസ്പർശം ക്ഷമസ്വമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഇങ്ങനെ പ്രാർത്ഥിച്ചില്ലെങ്കിലും പ്രാർത്ഥിച്ചാലും ഭൂമി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഭൂമിയുടെ ആ സ്വഭാവം പ്രകൃതമാണ് ക്ഷമ. അപ്പൊ ആര് ചവിട്ടിയാലും അടിച്ചാലും ക്ഷമിക്കുക എന്നത്, എല്ലാറ്റിനോടും ആ ഒരു ക്ഷമാശീലം വച്ചു പുലർത്തുക, അത് ഭൂമിയിൽ നിന്ന് പഠിച്ച പാഠമാണ്. സാധുശിക്ഷേത ഭൂഭൃത്തോ നഗശിഷ്യ പരാത്മതാം പ്രാണവൃത്യൈവ സന്തുഷ്യേൻ മുനിൻ നൈവേന്ദ്രിയപ്രിയൈ ജ്ഞാനം യഥാ ന നശ്യേത നാവകീര്യേത വാങ്മന. വായുവും എനിക്ക് മറ്റൊരു ഗുരുവാണ്. യോഗികളും മഹാപുരുഷന്മാരും ഒക്കെ ഭൂമിയിൽ ജീവിക്കുന്നു. ഇവിടെ സ്പർശ, ശബ്ദ, രൂപ, രസഗന്ധങ്ങളെല്ലാം തന്നെയുണ്ട്. ഇതിനിടയിൽ വർത്തിച്ചിട്ടും ഇതിൽ നിന്ന് വേറിട്ട് നിലനിൽക്കുന്നതാണ് വായു. സുഗന്ധമുള്ള ഇടങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നു വായു. ദുർഗന്ധം നിറഞ്ഞ ഇടങ്ങളിൽ കൂടിയിട്ടും സഞ്ചരിക്കുന്നു. സുഗന്ധപൂർണമായിടത്തുകൂടി സഞ്ചരിക്കുമ്പോൾ നല്ല മുല്ല പൂത്തു നിൽക്കുന്ന ഇടം, ചമ്പകം പൂത്തു നിൽക്കുന്ന ഇടം, അവിടെ കൂടി സഞ്ചരിക്കുമ്പോൾ ആ സുഗന്ധത്തെ വായു കുറച്ചു ദൂരം അതിനെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ചീഞ്ഞഴുകിയ ദുർഗന്ധം വമിക്കുന്ന ഇടത്തുകൂടി സഞ്ചരിക്കുന്ന വായു ആ ദുർഗന്ധത്തെയും കുറച്ചു ദൂരം ഒപ്പം കൂട്ടുന്നു. പക്ഷേ വളരെ ദൂരമൊന്നും അതിനെ വഹിക്കുന്നില്ല എന്നാണ്. അതാണ് മഹാത്മാക്കളും സ്വീകരിക്കുന്നത്. ദേഷ്യം വന്നാൽ അത് ക്ഷണനേരത്തേക്ക് മാത്രം, കുറച്ചു കഴിയുമ്പോൾ അതിനെ ഉപേക്ഷിക്കുന്നു. ബാഹ്യത്തിൽ നിന്ന് മാത്രമാണ് ദേഷ്യം, ഉള്ളിൽ നിന്നല്ല. ശത്രുക്കളോടും മിത്രങ്ങളോടും പ്രേമത്തോടുകൂടി വിവാദം നടത്തുന്നു. ഒന്നിനോടും ഒട്ടിച്ചേരാതെ എങ്ങനെ നിലനിർത്താം, നിലനിൽക്കാം, അത് വായുവിൽ നിന്ന് ഞാൻ ഗ്രഹിച്ചു. നല്ലതിനെയും മോശമായതിനെയും ചേർത്ത് വെക്കരുത്, സ്വന്തം പിടിയിൽ വെക്കരുത്. അന്തർഹിതശ്ച സ്ഥിരജംഗമേഷു ബ്രഹ്മ അർത്ഥഭാവേന സമന്വയേന വ്യാപ്ത്യാ വ്യവച്ഛേദമസംഗമാത്മനോ മുനിർ നഭസ്തും വിതതസ്യ ഭാവയേൽ. ആകാശം എൻ്റെ ഗുരുവാണ്. ആകാശത്തിൽ ചിലത് പഠിക്കാനുണ്ട്. ആകാശം പുറത്തുണ്ട്, അകത്തുമുണ്ട്. ഒരു ഗൃഹത്തിൻ്റെ ഉള്ളിലാകാശമുണ്ട്, പുറത്തുമുണ്ട്. അതേപോലെ തന്നെയാണ് പരമാത്മാവ്. അത് ബാഹ്യത്തിലും ഉള്ളിലുമുണ്ട്. വ്യാപകത്വം, പരമാത്മാവിൻ്റെ വ്യാപകത്വം ഞാൻ ആകാശത്തിൽ നിന്ന് ഗ്രഹിച്ചു. സ്വച്ഛ പ്രകൃതിത സ്നിഗ്ധോ മാധുര്യ തീർത്ഥഭൂനൃണാം മുനി പുനാത്യപാം മിത്രം ഈക്ഷോപസ്പർശ കീർത്തനൈ. അടുത്തത് ജലമാണ്. അത് സ്വയമേവ സ്വച്ഛമാണ്. ജലം സ്നിഗ്ധമായ സ്വഭാവമാണ്. സ്നേഹം ഏതിലാണോ അത് സ്നിഗ്ധമെന്നറിയപ്പെടുന്നു. മനുഷ്യരും അതേപോലെ ആവണം, സ്നിഗ്ധരാവണം, എല്ലാറ്റിനോടും സ്നേഹഭാവമുണ്ടാവണം. നമ്മളുടെ ശരീരം അശുദ്ധമായ ജലം കൊണ്ട് സ്നാനം ചെയ്യുന്നു. അതുപോലെ സജ്ജനങ്ങളുടെ ദർശനം കൊണ്ട് തന്നെ ഹൃദയം പവിത്രീകൃതമാവുന്നു. തേജസ്വി തപസാ ദീപ്തോ ദുർധർഷോദരഭാജന സർവഭക്ഷോഭിയുക്താത്മാ നാദത്തെ മലമഗ്നിവൽ. അഗ്നിയിൽ നിന്ന് അഥവാ തേജസ്സിൽ നിന്ന് എന്താ പഠിക്കുക? അഗ്നിയെല്ലാം ദഹിപ്പിച്ച് ഭസ്മമാക്കുന്നു, എല്ലാറ്റിനെയും ഭക്ഷിക്കുന്നു. എന്നാൽ അഗ്നി ഒരിക്കലും ദൂഷിതമാവുന്നില്ല. അങ്ങനെ ആകണം സജ്ജനങ്ങൾ. എവിടെ നിന്നും കിട്ടുന്നതിനെ പലയിടത്തു നിന്നും പലരും നൽകുന്നതിനെയാണ് ഒരു സന്യാസി ആഹരിക്കുക. എന്നാൽ തൻ്റെ തപോബലം കൊണ്ട് അതിലുണ്ടാകുന്ന ദോഷങ്ങളെല്ലാം ജ്വലിച്ചു തീരുന്നു. വിസർഗാദ്യാ ശ്മശാനാന്ത ഭാവ ദേഹസ്യ അനാത്മന കലാനാം ഇവ ചന്ദ്രസ്യ കാലേന അവ്യക്തവത്മന. ജനനം മുതൽ മരണം വരെ, ഉൽപ്പത്തിയിൽ നിന്ന് തുടങ്ങി ശ്മശാനം വരെ എന്തൊക്കെയുണ്ടെങ്കിലും അതെല്ലാം ശരീരത്തിലാണ്, ആത്മാവിലല്ല. ചന്ദ്രനിൽ കലയുടെ വൃദ്ധിയുണ്ടാകുന്നു. വാസ്തവത്തിൽ ചന്ദ്രന് ഈ വൃദ്ധിക്ഷയങ്ങൾ ബാധകമല്ല. ചന്ദ്രൻ ചുരുങ്ങുകയോ വർദ്ധിക്കുകയോ ചെയ്യുന്നില്ല. അത് അതേ രൂപത്തിൽ തന്നെ നിൽക്കുകയാണ്. ചന്ദ്രന്റെ കലകളാണ് അതിൽ ചുരുങ്ങുകയും വളരുകയും ചെയ്യുന്നത്. സൂര്യന്റെ 16 കലകൾ അതിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ അതിന് ക്ഷയമുള്ളതായി തോന്നുന്നു. ശരീരമാണ് ക്ഷീണിക്കുകയും സ്ഥൂലിക്കുകയും ചെയ്യുന്നത്. ഞാൻ മെലിഞ്ഞു, ഞാൻ തടിച്ചു എന്നല്ല, എൻ്റെ ശരീരം മെലിഞ്ഞു, എൻ്റെ ശരീരം തടിച്ചു എന്നാണ് അറിയേണ്ടത്. അപ്പോൾ ആത്മാവിന്, ജീവന് ഈ വൃദ്ധിക്ഷയങ്ങളില്ല എന്ന് പഠിക്കണം. ഗുണൈർ ഗുണാനുപാദത്തെ യഥാകാലം വിമുഞ്ചതി നതേഷു യുജ്യതേ യോഗി ഗോഭിർഗാ ഇവ ഗോപതി. സൂര്യനും എനിക്കൊരു ഗുരുവാണ്. ഭൂമിയിൽ നിന്ന് ജലത്തെ വലിച്ചെടുത്ത്, ജലാശയങ്ങളിലെ ജലം തൻ്റെ ചൂടുകൊണ്ട് വലിച്ചെടുത്ത് അത് വർഷകാലമാകുമ്പോൾ തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ വർഷിക്കുന്നു. സജ്ജനങ്ങളും അതേപോലെ കിട്ടുന്നതിനെ സ്വീകരിച്ച് തനിക്കായി ഒന്നും സൂക്ഷിക്കാതെ എല്ലാവർക്കുമായി നൽകുന്നു. നാതിസ്നേഹപ്രസംഗോവ കർത്തവ്യക്വാപി കേനചിൽ കുർവൻ വിന്ദേത സന്താപം കപോത ഇവ ദീനധി. വളരെ കൂടുതൽ സ്നേഹം, വളരെ കൂടുതൽ ദേഷ്യം, ഇതൊന്നിനോടും വെച്ച് പുലർത്തരുത്. കപോതത്തെ പോലെ, മാടപ്രാവിനെ പോലെ നാശം സംഭവിക്കും. ദത്താത്രേയ യോഗീശ്വരൻ പറയുകയാണ്, ഒരു വനത്തിൽ, ഒരു മരത്തിലൊരു ആൺപക്ഷിയും പെൺപക്ഷിയും രണ്ട് മാടപ്രാവുകൾ വസിച്ചിരുന്നു. അത് വളരെ സ്നേഹത്തോടു കൂടി അവിടെ വസിച്ചു. അവിടെ കൂടുകൂട്ടി. ആ പെൺപക്ഷി മുട്ടയിട്ടു. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായി.
വളരെ സ്നേഹത്തോടും കരുതലോടും കൂടിയിട്ടാണ് രണ്ട് പക്ഷികളും അതിൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചു പോന്നത്. ഒരിക്കൽ ഈ രണ്ട് പക്ഷികളും തീറ്റ തേടി പറന്നുപോയ സമയത്ത് ആ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു വേടൻ കൊണ്ടുവന്ന് വല വിരിക്കുകയും ആ പക്ഷിക്കുഞ്ഞുങ്ങൾ ആ വലയിൽ ചെന്ന് വീണു. വേടന്റെ വലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ പക്ഷിക്കുഞ്ഞുങ്ങളെ കണ്ട് ദുഃഖിതരായിത്തീരുന്ന ആ രണ്ട് മാടപ്രാവുകളും ആൺപക്ഷിയും പെൺപക്ഷിയും ചെന്ന് ആ വലയിലേക്ക് പ്രവേശിച്ചു. ഇപ്പൊ സുഖമാണ് വരുന്നതെങ്കിൽ അത് വരിക തന്നെ ചെയ്യും. ദുഃഖമാണ് വരേണ്ടതെങ്കിൽ അതുപോലെ തന്നെയാണ്. സുഖത്തിനെയും ദുഃഖത്തിനെയും നാം ക്ഷണിച്ചു കൊണ്ടുവരേണ്ടതില്ല, വിളിച്ചു വരുത്തേണ്ടതില്ല. അത് അങ്ങനെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. പ്രാരബ്ധമനുസരിച്ചിട്ടാണ് സുഖദുഃഖങ്ങൾ വരുന്നത്. സുഖമുണ്ടായാൽ അഹങ്കരിക്കേണ്ടതില്ല. യാദൃച്ഛികമായി വന്നു ചേരുന്നതിൽ ദുഃഖിക്കുകയും വേണ്ട. ഇവിടെ ഗൃഹസ്ഥനായ ആ ആൺപക്ഷി തൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ അവരോടൊപ്പം സ്വയം ബന്ധനസ്ഥനായി. അടുത്തത് ഒരു അജഗരമാണ്, ഒരു പെരുമ്പാമ്പാണ്. അതിനെന്തെങ്കിലും ഭക്ഷണം ചിലപ്പോൾ കിട്ടും. ഒരു ഇരയെ കിട്ടിയാൽ അതിനെ വിഴുങ്ങും. പിന്നെ ദിവസങ്ങളോളം, ആഴ്ചകളോളം, ചിലപ്പോൾ മാസങ്ങളോളം അതിന് ഭക്ഷണം ആവശ്യമില്ല. ഭക്ഷണത്തെക്കുറിച്ചിട്ടുള്ള ചിന്തയേയില്ല. അതുപോലെ ഭഗവത് ധ്യാനനിരതരായി കഴിയുകയാണ് സാധുക്കൾ. എന്തെങ്കിലും വിശപ്പടക്കാനുള്ളത് കിട്ടിയാലും ഇല്ലെങ്കിലും എപ്പോഴും ആ ഈശ്വര ചിന്തയിൽ തന്നെ അവർ മുഴുകിക്കഴിയുന്നു. ദത്താത്രേയ ഗീത തുടരുകയാണ്. മുനി പ്രസന്നഗംഭീരോ ദുർവിഗാഹ്യോ ദുരത്യയ അനന്തപാരോ ഹ്യക്ഷോഭ്യ സ്ഥിമിതോദ ഇവാർണവ. അർണവം അഥവാ സമുദ്രം, അത് അക്ഷോഭ്യമാണ്, അപാരമാണ്. അതുപോലെ തന്നെ മഹാപുരുഷന്മാർ ഒരു സമുദ്രത്തിൻ്റെ ഗഹനത, അതിൻ്റെ ആഴം, അതിൻ്റെ പരപ്പ്, അതൊന്നും തന്നെ നമുക്ക് അളക്കാൻ കഴിയുന്നതല്ല. അതുപോലെ തന്നെ മഹാപുരുഷന്മാരുടെ ഗഹനതയോ അക്ഷോഭ്യതയോ അളക്കാൻ കഴിയില്ല.
ഇതാണ് ഞാൻ സമുദ്രത്തിൽ നിന്ന് പഠിച്ചത്. വർഷകാലത്ത് എത്രയോ നദികൾ സമുദ്രത്തിൽ ഒഴുകിച്ചേരുന്നു. എന്നാലും സമുദ്രത്തിൻ്റെ ജലത്തിന്, ആ ജലത്തിൻ്റെ അളവിന് വലിയ വ്യതിയാനമൊന്നും വരുന്നില്ല. വേനലിൽ നദികളുടെ വരവ് നിൽക്കുന്നു, നദികൾ വരണ്ടുണങ്ങുന്നു, എന്നിട്ടും സമുദ്രത്തിന് ഒന്നും സംഭവിക്കുന്നില്ല. മഹാത്മാക്കൾ അവർക്ക് ഭാരിച്ച ധനം ഉണ്ടായാലും മദം വരുന്നില്ല, എല്ലാം തന്നെ നഷ്ടപ്പെട്ടാലും ദുഃഖിക്കുന്നില്ല. എന്നാൽ സാധാരണ മനുഷ്യരങ്ങനെയല്ല. അവർ സമ്പത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുന്നു, ആപത്ത് വരുമ്പോൾ അമിതമായി ദുഃഖിക്കുന്നു. ദൃഷ്ട്വാ ശ്രിയം ദേവമായാം തദ്ഭാവൈരജിതേന്ദ്രിയ പ്രലോഭിത പതത്യന്ധേ തമസ്യഗ്നൗ പതംഗവൽ. പതംഗം അഥവാ ശലഭം, അഗ്നി കാണുന്നിടത്ത് പോയി സ്വയം മരണം വരിക്കുന്ന ഒരു പ്രാണിയാണ് ശലഭം. ഈയൽ, ഈയാംപാറ്റ എന്നൊക്കെ അതിനെ പ്രാദേശികമായിട്ട് പറയും. സന്ധ്യാസമയത്തൊക്കെ ഈ പുതുമഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ പൊടുന്നനെ ധാരാളമായി കാണപ്പെടുന്ന ഒരു പ്രാണിവർഗമാണ്. എവിടെയെങ്കിലും കത്തിജ്വലിക്കുന്ന അഗ്നി കണ്ടാൽ, ഒരു വിളക്കെരിയുന്നത് കണ്ടാൽ അതിലേക്ക് ചെന്ന്, ആ അഗ്നിയിലേക്ക് ചെന്ന് കയറി നശിച്ചു പോവുകയാണ്. അതേപോലെ ഈ സംസാരം കാണാൻ സുന്ദരമായി തോന്നും, എന്നാൽ അതിൽ പ്രവേശിച്ചു കഴിഞ്ഞാലോ ആപത്ത് തന്നെയാണ്, മൃത്യു തന്നെയാണ് ഫലം. അതുകൊണ്ട് സജ്ജനങ്ങൾ ഒരിക്കലും ഇതിൽ ആകൃഷ്ടരാകുന്നില്ല. സജ്ജനങ്ങൾ മധുകരീവൃത്തിയെ സ്വീകരിക്കുന്നു. മധുകരൻ അഥവാ ഭ്രമരം. അതെങ്ങനെയാണ്? ആവശ്യത്തിനുള്ളത് മാത്രം ഓരോ പൂക്കളിൽ നിന്ന് സ്വീകരിക്കുന്നു, അല്പാൽപമായി ആ മധുവിനെ നുകർന്ന് ആസ്വദിക്കുന്നു. അതേപോലെയാണ് സജ്ജനങ്ങൾ മധുകരീവൃത്തിയെ സ്വീകരിക്കുന്നത്. അല്പം മാത്രം സ്വീകരിക്കുന്നു, ആർക്കും നഷ്ടം സംഭവിക്കുന്നില്ല. ഒരു വണ്ട് തേൻ നുകർന്നാൽ പൂവിന് യാതൊരു കുറവും സംഭവിക്കുന്നില്ല. ഒരു തേനീച്ച വന്ന് തേൻ നുകർന്നാൽ അത് പൂവിന് യാതൊരു ആപത്തും വരുത്തുന്നില്ല. സ്തോകം സ്തോകം ഗ്രസേദ്ഗ്രാസം ദേഹോ വർത്തേതയാവത ഗൃഹാൻ അഹിംസന്നാതിഷ്ഠേൽ വൃത്തിം മാധുകരിം മുനി അണുഭ്യശ്ച മഹദ്ഭ്യശ്ച ശാസ്ത്രേഭ്യ കുശലോ നര സർവത സാരമാദദ്യാൽ പുഷ്പേഭ്യ ഇവ ഷട്പദ. ചെറിയ പൂവെന്നോ വലിയ പൂവെന്നോ ഉള്ള വ്യത്യാസം പരിഗണിക്കുന്നില്ല. എല്ലാ പുഷ്പങ്ങളിലും രസമുണ്ട്. അതേപോലെ എല്ലാ ഗ്രന്ഥങ്ങളിലും സാരാംശം ദർശിക്കുന്നു.
വലിയ ശാസ്ത്രഗ്രന്ഥങ്ങളാവട്ടെ ചെറുതാവട്ടെ അതിൽ നിന്നും സാരത്തെ സ്വീകരിക്കുന്നു. അങ്ങനെ സാരഗ്രാഹിയാവുക, ഇതാണ് ഭ്രമരത്തിൽ നിന്നും പഠിക്കുക. ആരുടെ പുസ്തകമാണ്, ഏത് കാലത്തുള്ള പുസ്തകമാണ്, ഇതൊന്നും ചിന്തിക്കേണ്ടതില്ല. സാരത്തെ ഗ്രഹിക്കുക. ഇപ്രകാരമാണ് യദു ദത്താത്രേയ സംവാദം തുടരുന്നത്.